ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി biriyani റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പം biriyani എന്ന് പറയുമ്പോൾ നമ്മൾ ചിക്കൻ മട്ടൺ എന്നൊക്കെ വെച്ചായിരിക്കും റെഡിയാക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേ അതിനെയും കാട്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ബിരിയാണിയാണ്. അപ്പം വെജിറ്റബിളൊന്നും യൂസ് ചെയ്തിട്ടില്ല. വെജിറ്റബിൾ ഇല്ലാതെ തന്നെ ഒരു അടിപൊളി ചിക്കനെയും കാട്ടി ഒരു അടിപൊളി ടേസ്റ്റിൽ നമുക്ക് biriyani റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതൊരു പ്രാവശ്യം റെഡിയാക്കിയാൽ പിന്നെ നിങ്ങൾ ചിക്കൻ ബിരിയാണിയല്ല, ഈ ഒരു biriyani മാത്രമേ റെഡിയാക്കി കഴിക്കത്തുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ഒരു ബിരിയാണിയാണ്. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി biriyani റെസിപ്പിയാണ്. കുക്കറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് soya chunks ആണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സോയ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നല്ല തിളച്ച വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. ആദ്യം നമുക്ക് ഒരു കപ്പ് സോയയാണ് ഞാനിവിടെ യൂസ് ചെയ്യണത്. ഒരു ബൗളിലോട്ട് ഒരു കപ്പ് സോയ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഞാനിപ്പോൾ ഇവിടെ ഇത് സോക്ക് ചെയ്യാനുള്ള വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ആ ചൂടായി കിടക്കുന്ന വെള്ളത്തിൽ നമുക്ക് ഈ സോയ ഇട്ട് ഒരു 5-10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പം തന്നെ ഇത് ഡബിൾ സൈസായിട്ട് വരികയും ചെയ്യും. കുറച്ച് അതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ല വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് അതൊന്ന് സോക്കാവുന്ന സമയത്ത് നമുക്കിതിൻ്റെ മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിത് ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം biriyani മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല 1 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഹോം മെയ്ഡായിട്ട് റെഡിയാക്കിയ ഗരം മസാലയാണ്. അപ്പോൾ അത് 1 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 3 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കീറാതെ മുഴുവനായിട്ടാണ് ഇട്ടിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകുടെ എണ്ണം കൂട്ടാവുന്നതാണ്. ഞാനിവിടെ 3 എണ്ണമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ്. പിന്നെ ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂണോളം തൈര് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒരു ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കസ്തൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്. നല്ലൊരു ഫ്ലേവർ കൊടുക്കും നമ്മളുടെ ബിരിയാണിക്ക്. വെജിറ്റബിൾ ബിരിയാണിയാണ് കൂടുതൽ നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഈ കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തായിട്ട് ഞാനൊരു അല്പം പെരി പെരി മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്. കസ്തൂരി മേത്തിയും പെരി പെരി മസാലയും ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് രണ്ടും എന്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് നമ്മളുടെ ബിരിയാണിക്കൊരു നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ ഇതിനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സോയ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ചൂടുവെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതിൽ നോർമൽ വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ല രീതിയിലൊന്ന് കൈവച്ച് പുഴിഞ്ഞ് ഇതിന്റെ എക്സ്ട്രാ വെള്ളം എല്ലാം ഒന്ന് പോയിച്ചെടുക്കണം. നല്ല രീതിയിൽ കൈവച്ചൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഈ ചൂടുവെള്ളത്തിലാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. ഇതൊന്ന് മാറ്റി നോർമൽ വെള്ളത്തിൽ നമുക്ക് ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ കൈകൊണ്ട് പിഴിഞ്ഞ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയിൽ ഈ സോയ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ആ സമയത്ത് നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത്രയും നേരം നമ്മളുടെ മസാല ഒന്ന് ഇതിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഞാനിതിൽ സവാള ഫ്രൈ ചെയ്താണ് ആഡ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഹൈദരാബാദി സ്റ്റൈലിൽ ചിക്കൻ ബിരിയാണി എങ്ങനെയാണോ റെഡിയാക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ഞാൻ ഈ soya chunks ബിരിയാണിയും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം സവാള ഒന്ന് അരിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ 4 സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ സവാളയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം എണ്ണ ചൂടായി കിടപ്പുണ്ട്. ഞാൻ അധികം ഓയിൽ ഒഴിച്ചിട്ടില്ല, കാരണം നമുക്ക് ഈ സവാള മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി ആയതുകൊണ്ട് ഞാനതാണ് ഒരേ സവാളയായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം എണ്ണ നന്നായി ചൂടായി കിടക്കുകയാണ്. ആ ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയിരിക്കുന്ന സവാളയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ആദ്യത്തെ ബാച്ച് ഒന്ന് ഫ്രൈ ചെയ്യാം. ആദ്യത്തെ സവാള ഇവിടെ നല്ല ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഗ്യാസ് സിമ്മിലിട്ടിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ പാത്രത്തിലോട്ട് മാറ്റുമ്പോൾ നല്ല രീതിയിൽ നിരത്തി വെക്കണം, എന്നാലേ പെട്ടെന്ന് ക്രിസ്പിയായി കിട്ടത്തുള്ളൂ. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ സവാളയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതേ ഓയിൽ തന്നെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കാഷ്യൂനട്ടും കിസ്മിസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഫ്രൈ ചെയ്ത ഓണിയനിൽ നിന്ന് ഒരല്പം ഈ കാഷ്യൂനട്ടിൻ്റെ കൂടെ എടുത്ത് വയ്ക്കാം. നമുക്കിത് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ബാക്കിയുള്ള സവാള ഫ്രൈ ചെയ്തത് കൈവച്ച് നന്നായിട്ടൊന്ന് ഞെരടി നമ്മൾ നേരത്തെ മസാല റെഡിയാക്കി വെച്ചിട്ടുള്ള സോയാ ചങ്ക്സിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് 10 മിനിറ്റ് കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ മസാലയെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് യൂസ് ചെയ്യണത്. നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് കറക്റ്റ് ഒന്ന് അളന്നെടുക്കാം. കാരണം കുക്കറിലാണ് നമ്മൾ വേവിക്കണത്. നമുക്കതിനനുസരിച്ചുള്ള വെള്ളം കറക്റ്റ് എടുക്കാൻ വേണ്ടി നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു അളവ് വേണം. അപ്പം ഞാൻ ഇതേപോലത്തെ ഒരു ഗ്ലാസ്സാണ് യൂസ് ചെയ്യണത്. ഈ ഒരു ഗ്ലാസ്സിൽ ഞാൻ ഒരു രണ്ടര ഗ്ലാസ് അരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഗ്ലാസ്സിൽ നമുക്ക് അളന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അരി അളന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് biriyani റെഡിയാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടുള്ള കുക്കർ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ ഏലക്ക, ചെറിയ ഏലക്ക ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തേജ് പത്ത ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു, പട്ട, സ്പൈസസ് കുറച്ചെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ അല്പം ഷാജീരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഹൈദരാബാദി ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയാണ്. ഞാൻ ഗരം മസാലയിലും അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് പൗഡറാക്കിയത്. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുള്ള soyabeen ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 10-15 മിനിറ്റ് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നല്ല രീതിയിൽ നമ്മൾ സോയാബീൻ്റെ മസാലയെല്ലാം നല്ല രീതിയിലൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് 5-10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കറക്റ്റായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അരിയെടുത്ത അതേ അളവിന് തന്നെ വെള്ളവും യൂസ് ചെയ്യുകയാണ്. എക്സ്ട്രാ വെള്ളമൊന്നും സാധാരണ നമ്മൾ ഡബിളായിട്ടുള്ള വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. ഞാൻ ഇവിടെ അങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ 2.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. 2.5 ഗ്ലാസ് അരിക്ക് കറക്റ്റ് 2.5 ഗ്ലാസ് വെള്ളം തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ ഇത് കറക്റ്റ് അളവാണ്. നമ്മൾ അധികമായിട്ട് വെള്ളം എടുക്കുമ്പോൾ അത് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് വരികയാണ്. ഈ സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള അരി നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെ biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കറക്റ്റ് ഒരു വിസിൽ വന്നപ്പോൾ ഓഫാക്കി. അതിൻ്റെ ഫുൾ പ്രഷറെല്ലാം പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ആക്കിയതാണ്. നല്ല രീതിയിൽ നമ്മൾ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ റൈസ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മൾ കൂടുതൽ ഇതിപ്പം നല്ല ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് വലിയ സ്പൂൺ വെച്ച് കൂടുതൽ മിക്സ് ചെയ്തെടുക്കരുത്. ഇതേപോലെ ചെറിയൊരു സ്പൂൺ വെച്ച് പതുക്കെ മിക്സ് ചെയ്തെടുക്കാവൂ, അല്ലെങ്കിൽ നമ്മളെ റൈസ് ഉടഞ്ഞു പോവും. റൈസ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് soyabeen ഉം ആൾറെഡി വെന്തതാണ്. അപ്പോൾ ഇത് നല്ല മസാലയെല്ലാം പിടിച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുമ്പോൾ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഫ്രൈഡ് ഓണിയനും കൂടെ അതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള cooker biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ അധികം വെജിറ്റബിളൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, വെജിറ്റബിൾ ഇട്ടിട്ട് വേണമെങ്കിൽ ഈ soya chunks biriyani ഇവിടെ റെഡിയാക്കാം. ഈ ഒരു soya chunks മാത്രം നമ്മൾ ചിക്കന് പകരം ഈ soya chunks യൂസ് ചെയ്ത് ഇങ്ങനെ biriyani ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. എല്ലാവരും ഉറപ്പായിട്ടും പറയും, നല്ല വീണ്ടും വീണ്ടും ഇത് റെഡിയാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ടേസ്റ്റി ബിരിയാണിയാണ്. പെട്ടെന്ന് തന്നെ കുക്കറിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.